Kerala ത്തിൽ ഇന്നുവരെ ആരും തയ്യാറാക്കിയിട്ടില്ലാത്ത വെജിറ്റബിൾ കൊണ്ടുള്ള ഒരു ചില്ലി മസാലയാണ് തയ്യാറാക്കുന്നത്. അതിനാദ്യം നമുക്ക് ബീട്രൂട്ട് ചെറിയ കഷ്ണങ്ങളായി കട്ട് ചെയ്തത് ഒരു കപ്പ് എടുക്കുക. പിന്നീട് ക്യാരറ്റ് ചെറിയ കഷ്ണങ്ങളാക്കിയത് ഒരു കപ്പ്. പിന്നെ ഒരു കപ്പ് മത്തങ്ങ ചെറിയ കഷ്ണങ്ങളാക്കിയത് എടുക്കുക. പിന്നീട് വേണ്ടത് ഓമയ്ക്ക ചെറിയ കഷ്ണങ്ങളാക്കിയത് ഒരു കപ്പ്. പിന്നെ വേണ്ടത് വെള്ളരിക്ക ചെറിയ കഷ്ണങ്ങളാക്കിയത് ഒരു കപ്പ്. പിന്നെ വേണ്ടത് കുമ്പളങ്ങ ചെറുതായി കട്ട് ചെയ്തത് ഒരു കപ്പ്. പിന്നീട് നമുക്ക് വേണ്ടത് ഉരുളൻകിഴങ്ങ് ചെറുതായി കട്ട് ചെയ്തത് അര കപ്പ്. ഇതെല്ലാം കട്ട് ചെയ്തതിന് ശേഷം നമുക്കിനി ഇതൊന്ന് കഴുകി നല്ലതുപോലെ വൃത്തിയാക്കിയതിന് ശേഷം നമുക്കിനി ഇതൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ വേവിച്ചെടുക്കുന്നതിന് വേണ്ടി സ്റ്റൗവിൽ ഇതുപോലെ ഒരു പാത്രം വെച്ച് കൊടുക്കുക. അതിനുശേഷം നമുക്ക് അതിനകത്തേക്ക് ആ ഒരു പച്ചക്കറി വേവാൻ ആവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഈ വെള്ളം ഒന്ന് ചെറുതായി ചൂടായി വന്നു കഴിയുമ്പോൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചക്കറിയെല്ലാം നമുക്ക് ആ ഒരു വെള്ളത്തിനകത്തേക്കൊന്ന് ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഇനി ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ആ കട്ട് ചെയ്ത പച്ചക്കറിയെല്ലാം നല്ലതുപോലെ ഒന്ന് ഇളക്കി ആ വെള്ളത്തിനകത്തൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇനി ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു സ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം വീണ്ടും ഇതൊന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം നമുക്കിനി ഒരു മൂടി വെച്ച് അടച്ച് ഒരു 8 മിനിറ്റ് സമയം നമുക്കിതൊന്ന് വേവിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക. ഇപ്പോൾ ഒരു 8 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് ആ മൂടി ഒന്ന് തുറന്ന് നോക്കാം. ഇതിപ്പോൾ നല്ലതുപോലെ തിളച്ച് ആ പച്ചക്കറിയെല്ലാം വെന്ത് വന്നിട്ടുണ്ട്. ഈ പച്ചക്കറി വേവിക്കുമ്പം നല്ലതുപോലെ വേവിച്ച് എടുക്കരുത്, ഒരു മീഡിയം പരുവത്തിൽ വേണം ഇത് വേവിച്ചെടുക്കേണ്ടത്. അപ്പോൾ ഇതാണ് അതിൻ്റെ ഒരു കറക്റ്റ് പരുവം. ഇനി ഇതിൻ്റെ വെള്ളമെല്ലാം നമുക്കൊന്ന് ഊറ്റിക്കളഞ്ഞതിന് ശേഷം അതിൻ്റെ കഷ്ണങ്ങളെല്ലാം ഒരു പാത്രത്തിലേക്ക് നമുക്കൊന്ന് മാറ്റി കൊടുക്കാം. അപ്പോൾ നമ്മളതിന് വെള്ളമെല്ലാം ഊറ്റിക്കളഞ്ഞ് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇത് മിക്സിയുടെ ജാറിലിട്ട് ഇത് അടിച്ച് നല്ലതുപോലെ ഈ രീതിയിൽ ജ്യൂസാക്കി എടുക്കുക. പിന്നീട് ഇതും ഒരു പാത്രത്തിലേക്ക് നമുക്കൊന്ന് മാറ്റി കൊടുക്കുക. അതിനുശേഷം പിന്നീട് നമുക്കിനി ഒരു പാത്രത്തിനകത്ത് ആവശ്യത്തിനുള്ള മൈദ എടുക്കുക. ഞാനിവിടെ ഒരു 6 സ്പൂൺ മൈദയാണ്, 6-7 സ്പൂൺ മൈദയാണ് എടുത്തിരിക്കുന്നത്. ഈ മൈദയെല്ലാം എടുത്തതിന് ശേഷം ഇതിനകത്തേക്ക് നേരത്തെ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന പച്ചക്കറിയുടെ ആ ഒരു ക്രീം ഇതിനകത്തേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മൾ എടുക്കുന്ന മൈദയുടെ കണക്കനുസരിച്ച് വേണം ഇതിനകത്തേക്ക് ക്രീം ഒഴിച്ചു കൊടുക്കേണ്ടത്. അതിനുശേഷം ഇനി ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി നമുക്ക് ഈ മാവ്, അതായത് റൊട്ടിക്കൊക്കെ ഉണ്ടാക്കുന്ന മാവ് കുഴയ്ക്കുന്നത് പോലെ നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കുക. വളരെ സ്വാദിഷ്ടവും അതുപോലെ തന്നെ വ്യത്യസ്തമായ രീതിയിലുള്ള ഒരു ചില്ലി മസാലയാണ് ഇവിടെ തയ്യാറാക്കുന്നത്. സാധാരണ നമ്മൾ ചിക്കൻ ചില്ലി, അതുപോലെ തന്നെ ഫിഷ് ചില്ലി, പനീർ ചില്ലിയൊക്കെ തയ്യാറാക്കിയിട്ടുണ്ടെങ്കിലും vegetables കൊണ്ടുള്ള ഒരു ചില്ലി ഒരുപക്ഷെ ആദ്യമായിട്ടായിരിക്കും നിങ്ങൾ കാണുന്നത്. ഇനി ഇതിനകത്തേക്ക് ഒരു സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുക. പിന്നീട് ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം വീണ്ടും ഇത് നമുക്ക് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കുക. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി ഇത് ഉപ്പും മുളകും മഞ്ഞപ്പൊടിയും എല്ലാം നല്ലതുപോലെ ഒന്ന് മിക്സായി വരുന്നത് വരെ വേണം ഇതൊന്ന് കുഴച്ചെടുക്കേണ്ടത്.
ഇപ്പം ഇതെല്ലാം നല്ലതുപോലെ കുഴച്ച് നമ്മൾ എടുത്തിട്ടുണ്ട്. റൊട്ടി കുഴയ്ക്കുന്ന പോലെ എന്ന് പറയുമ്പോൾ അല്പം കൂടെ അതിലും ലൂസായിട്ട് വേണം ഇത് കുഴച്ചെടുക്കേണ്ടത്. കാരണം ഇനി ഇത് നമുക്ക് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് വറുത്തെടുക്കാൻ വേണ്ടി ഉപയോഗിക്കേണ്ടതാണ്. കണ്ടില്ലേ, ഇപ്പം എല്ലാം കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഇതുപോലെ സ്റ്റൗവിലൊരു പാത്രം വെച്ച് കൊടുത്തതിന് ശേഷം അതിനകത്തേക്ക് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതിനകത്തേക്ക് നമുക്കിനിയും ആ പച്ചക്കറി അരച്ചതും അതുപോലെ മൈദയായിട്ട് കുഴച്ചത് ഇതുപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് ഇട്ട് കൊടുക്കുക. തീർച്ചയായിട്ടും നിങ്ങളിതൊന്ന് വീട്ടിൽ തയ്യാറാക്കി നോക്കുക. വളരെ സ്വാദിഷ്ടവും അതുപോലെ ഗുണപരമായിട്ടുള്ള ഒരു പുതിയൊരു വിഭവമാണിത്. കേരളത്തിൻ്റെ പല യൂട്യൂബ് ചാനലുകളിൽ നോക്കിയിട്ടുണ്ടെങ്കിലും ഇതുപോലെ vegetables കൊണ്ടുള്ള ഒരു chili masala ഇതുവരെ ആരും തയ്യാറാക്കി ഞാൻ കണ്ടിട്ടില്ല. ഞാനിത് പല പ്രാവശ്യം തയ്യാറാക്കിയതിന് ശേഷമാണ് ഇത് നിങ്ങൾക്ക് മുമ്പിൽ ഇത് ഞാൻ അവതരിപ്പിക്കുന്നത്. പലരും ഇതുപയോഗിച്ച് നോക്കുകയും അവരുടെ എല്ലാം നല്ല അഭിപ്രായങ്ങൾ കേട്ടതുകൊണ്ട് മാത്രമാണ് നിങ്ങൾക്കിത് ഞാനിവിടെ അവതരിപ്പിക്കുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങളൊന്ന് വീട്ടിൽ തയ്യാറാക്കി നോക്കുക. കുട്ടികൾക്ക് 4 മണി വിട്ട് വരുമ്പം സ്കൂളിൽ നിന്നും വരുമ്പോൾ ഇത് കൊടുത്തു കഴിഞ്ഞാൽ അവർക്കും വളരെയേറെ ഇഷ്ടപ്പെടും. അത്രമാത്രം സ്വാദിഷ്ടമായിട്ടുള്ള ഒരു ചില്ലി മസാലയാണിത്. ഇതിപ്പോൾ എല്ലാം നല്ലതുപോലെ കണ്ടില്ലേ, വറുത്ത് നമുക്കിനിയും കോരാം. ഒരുപാട് അങ്ങ് ഡാർക്കായിട്ട് നമുക്ക് വറക്കേണ്ട കാര്യമില്ല. ഒരു ലൈറ്റ് ബ്രൗൺ കളറാകുമ്പോൾ തന്നെ നമുക്കിത് കോരി ഒരു പാത്രത്തിലേക്കൊന്ന് മാറ്റി കൊടുക്കുക. അങ്ങനെ മാറ്റി കൊടുത്തതിന് ശേഷം പിന്നീട് ഇനി നമുക്ക് ബാക്കി വരുന്ന ആ ഒരു മാവ് അതും ഇതുപോലെ ഒന്ന് വറുത്തെടുക്കുക. എൻ്റെ ഒരു ചാനലിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് പുതിയ പുതിയ റെസിപ്പി കണ്ടുപിടിക്കുകയും ആ റെസിപ്പി നിങ്ങളുടെ മുൻപിൽ അവതരിപ്പിക്കുകയാണ്. എൻ്റെ പഴയ പല വീഡിയോസും നിങ്ങൾക്ക് നോക്കിയാൽ അത് മനസ്സിലാകും. സാധാരണ കേരളത്തിൻ്റെ തനത് രുചിയിൽ തന്നെ മറ്റുള്ള രാജ്യത്തിൻ്റെ ആ ഒരു രൂപവും അതുപോലെ അതിൻ്റെ ആ ഒരു രുചിയിലുമാണ് ഇവിടെ തയ്യാറാക്കുന്നത്. തീർച്ചയായിട്ടും നമ്മൾ കേരളത്തിൻ്റെ മസാല കൊണ്ട് തന്നെയാണ് ഇത് തയ്യാറാക്കുന്നത്. ഇത് നല്ലതുപോലെ നമുക്ക് വറുത്ത് കിട്ടിയിട്ടുണ്ട്. ഇതും കോരി ഒരു പാത്രത്തിലേക്ക് നമുക്കൊന്ന് മാറ്റി കൊടുക്കുക. അതിനുശേഷം ഇനി ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് അത് നമുക്കൊന്ന് കണ്ടു നോക്കാം. അതിനുവേണ്ടി സ്റ്റൗവിൽ നമ്മൾ നേരത്തെ വറുത്തെടുത്ത ആ ഒരു എണ്ണയുടെ ബാക്കിയുണ്ട്. ആ എണ്ണയ്ക്കകത്തേക്ക് ചെറുതായിട്ട് കുത്തി അരിഞ്ഞ വെളുത്തുള്ളി ഒന്നിട്ട് കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് ഇളക്കി ആ വെളുത്തുള്ളിയുടെ ഒരു പച്ച ചുവയ്ക്കൊന്ന് മാറിയതിന് ശേഷം ഒരു നേരിയ ബ്രൗൺ കളറാകുമ്പം നമുക്കിതിനകത്തേക്ക് പിന്നീട് ചേർത്ത് കൊടുക്കേണ്ടത് സബോള, ചെറുതായിട്ട് അരിഞ്ഞ സബോളയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അത് നമുക്കൊരു 3/4 കപ്പോളം ചേർത്ത് കൊടുക്കുക. വളരെ കനം കുറച്ച് വേണം സവോള അരിഞ്ഞ് ഇതിനകത്തേക്ക് ചേർക്കേണ്ടത്. എന്നിട്ട് ഇനി ഇതും നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. സവോളയുടെ ഒരു പച്ച ചുവയ്ക്കൊന്ന് മാറി അത് ഒരു നേരിയ ബ്രൗൺ കളർ ആകുന്നത് വരെ വേണം നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കേണ്ടത്. ഇപ്പോൾ ഏകദേശം ഒരു ബ്രൗൺ കളർ ആയിട്ടുണ്ട്.
കണ്ടില്ലേ? ഇനിയിപ്പോൾ ഇതിനകത്തേക്ക് നമുക്ക് തക്കാളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇവിടെ ഒരു തക്കാളി മാത്രമേ ഞാൻ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. അതിനുശേഷം വീണ്ടും അല്പം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. ആ ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം വീണ്ടും ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പോൾ നല്ലപോലെ എല്ലാം ഇളക്കി കൊടുത്തതിന് ശേഷം ഇതെല്ലാം ആ ഒരു മസാലയും ഇതെല്ലാം കൂടെ നല്ലതുപോലെ ഇത് വരട്ടി എടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് പച്ചമുളക് വട്ടത്തിൽ അരിഞ്ഞതാണ് ചേർത്ത് കൊടുക്കുന്നത്. എരിവിൻ്റെ അനുസരിച്ച് നിങ്ങൾക്ക് പച്ചമുളക് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. അതുപോലെ ഈ സമയത്ത് ഇതിനകത്ത് കസൂരി മേത്തി ചേർത്ത് കൊടുക്കുക, മല്ലിയില ചേർത്ത് കൊടുക്കുകയൊക്കെ ചെയ്യുക. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. ഞാനിപ്പോൾ ഇതൊന്നും ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്തിട്ടില്ല. പച്ചമുളക് കൂടെ ചേർത്ത് കൊടുത്ത് വീണ്ടും ഇത് നല്ലതുപോലെ ഇളക്കി പച്ചമുളകൊക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഇനിയും ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാനിവിടെ ഒരു അര സ്പൂൺ മുളക് പൊടി മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഇതിനോടൊപ്പം വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുരുമുളകിൻ്റെ പൊടിയും വേണമെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് ചേർത്ത് കൊടുക്കാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ ചേർത്ത് കൊടുക്കുക. ഇതെല്ലാം നല്ലപോലെ വരട്ടി എടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് വറുത്ത് വെച്ചിരിക്കുന്ന ആ ഒരു സബ്ജി അതെല്ലാം കൂടെ നമുക്ക് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തതിന് ശേഷം ഇനി ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. കാരണം ആ ഒരു മസാലയെല്ലാം ആ സബ്ജിയുടെ ആ ഒരു കഷ്ണത്തിലെല്ലാം നല്ലതുപോലെ ഒന്ന് പിടിച്ച് വരുന്നത് വരെ വേണം ഇതൊന്ന് ഇളക്കി കൊടുക്കേണ്ടത്. തീർച്ചയായിട്ടും ഇതിൻ്റെ ഒരു വ്യത്യസ്തമായ രുചിയാണ്. നിങ്ങൾ തീർച്ചയായിട്ടും ഇന്ന് തന്നെ ഇത് വീട്ടിൽ തയ്യാറാക്കി നോക്കുക. ഒരുപക്ഷെ നിങ്ങൾക്ക് ഇതുവരെയും പല ചില്ലി നിങ്ങൾ കഴിച്ചിട്ടുണ്ടെങ്കിലും ഈ രീതിയിലുള്ള ഒരു ചില്ലി വളരെയേറെ ഇഷ്ടപ്പെടും. അത്രമാത്രം ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചില്ലി മസാലയാണിത്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ടൊമാറ്റോ സോസാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിവിടെ ഒരു 1.5 സ്പൂൺ ടൊമാറ്റോ സോസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ചില്ലി സോസ് ഒരു 1.5 സ്പൂൺ അത് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് രണ്ടും ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നീട് ഇനി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് സോയാ സോസാണ് ചേർത്ത് കൊടുക്കുന്നത്. സോയാ സോസ് നമുക്ക് അധികമൊന്നും ചേർത്ത് കൊടുക്കണ്ട, ഒരു സ്പൂൺ സോയാ സോസ് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അതിനുശേഷം നമുക്കിനി ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ആ സോയാ സോസും ടൊമാറ്റോ സോസും ചില്ലി സോസും ഇതെല്ലാം ആ ഒരു കഷ്ണവും മസാലയും ഇതെല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കുക. ഒരു 2-3 മിനിറ്റ് സമയം കൊണ്ട് തന്നെ ഇതെല്ലാം നല്ലതുപോലെ മിക്സായി വന്നിട്ടുണ്ട്, കണ്ടില്ലേ? ഇതിന് ശേഷം ഇനി ഇതിനകത്തേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ചതുരത്തിൽ കട്ട് ചെയ്ത് തക്കാളി ചേർത്ത് കൊടുക്കുക. അതുപോലെ തക്കാളി ചേർത്ത് കൊടുത്തതിന് ശേഷം ചതുരത്തിൽ കട്ട് ചെയ്ത സവോള ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ സമയത്ത് നമുക്ക് ഇതിനകത്ത് ക്യാപ്സിക്കം ചതുരത്തിൽ കട്ട് ചെയ്തോടെ നിങ്ങൾ തീർച്ചയായിട്ടും ചേർത്ത് കൊടുക്കുക. കാരണം ഇവിടെ ഇപ്പം ക്യാപ്സിക്കം കിട്ടാത്തത് കൊണ്ടാണ് ഞാൻ ഇതിനകത്ത് ചേർത്ത് കൊടുക്കാത്തത്. പിന്നീട് നമുക്ക് നീളത്തിൽ തന്നെയുള്ള പച്ചമുളക് അത് ഞാൻ രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്തിട്ടുണ്ട്. അതും കൂടി ഇതിനകത്ത് ഇട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക.
ഇപ്പം ഇത് ഏകദേശം നല്ലതുപോലെ റെഡിയായി വന്നിട്ടുണ്ട്.
പക്ഷേ വന്നില്ല, സൗണ്ട് കിട്ടുന്നില്ല.
ഇനിയിപ്പോൾ അധിക സമയം നമുക്ക് സ്റ്റൗവിൽ വെക്കേണ്ട കാര്യമില്ല.
കിട്ടോ?
കണ്ടില്ലേ ആ ഒരു കളർ? ഇതിനകത്ത് ഈ ഒരു കളർ വന്നത് ഞാൻ കൃത്രിമമായിട്ട് യാതൊരുവിധ കളറോ കെമിക്കലോ ഒന്നും തന്നെ ചേർത്തിട്ടില്ല. ബീട്രൂട്ടിൻ്റെ ആ ഒരു കളറാണ് ഈ ഇത് ചില്ലി ചിക്കൻ വന്നിരിക്കുന്നത്. അങ്ങനെ നാച്ചുറലായിട്ടുള്ള കളർ ചേർത്ത് നിങ്ങൾ തയ്യാറാക്കുക. ഇതിനകത്ത് വേണമെന്നുണ്ടെങ്കിൽ അജിനോമോട്ടോ ചേർത്ത് കൊടുക്കുക. പക്ഷേ ഞാൻ അജിനോമോട്ടോയെ ഒന്നും തന്നെ ചേർത്ത് കൊടുക്കുന്നില്ല. ഇനി നമുക്ക് സ്റ്റൗവിൽ നിന്ന് ഇറക്കിയതിന് ശേഷം നമുക്കിതൊരു പാത്രത്തിലേക്കൊന്ന് മാറ്റി കൊടുക്കുക. ഇപ്പം ഇതുപോലൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിനകത്ത് ഇതുപോലെ നമുക്ക് എടുത്തൊന്ന് ഇട്ട് കൊടുക്കുക. കണ്ടില്ലേ, സാധാരണ നമുക്ക് ഹോട്ടലിൽ പോലും കിട്ടാത്ത ആ ഒരു ചില്ലി മസാലയാണിത്. കാരണം വെജിറ്റബിളിൻ്റെ പല വെജിറ്റബിൾ ചേർത്ത് തയ്യാറാക്കിയതാണിത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് വെജിറ്റബിൾ ചേർത്തും ഇത് തയ്യാറാക്കാവുന്നതാണ്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, ഒപ്പം ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ വരുന്നവരെ നിങ്ങൾക്കെല്ലാം ബ്ലൂ നെറ്റ് കിച്ചൻ്റെ.